അടി ചുട്ട അടി കനത്ത പ്രഹരം. എമ്പുരാന്റെ നിർമ്മാതാക്കൾക്ക് അവർ അർഹിക്കുന്നത് തന്നെ ഒടുവിൽ കിട്ടുകയാണ്. പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടെ എന്നതാണ് പുതിയ പ്രയോഗം. എന്തായാലും ആളറിഞ്ഞ് കളിക്കട എന്ന ആ പ്രയോഗം അറം പറ്റി എന്ന് തന്നെ പറയാം. ഒരിക്കൽ ഇൻകം ടാക്സിന്റെ ഒരു കൂറ്റൻ തല്ല് വാങ്ങി 900 കോടി പോയ വ്യക്തിയാണ് ഗോകുലം ഗോപാലൻ. അദ്ദേഹം വീണ്ടും പണി ഇരന്ന് വാങ്ങിയിരിക്കുകയാണ്. എമ്പുരാനിൽ അവതരിപ്പിച്ച പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ പേര് എല്ലാവർക്കും അറിയാം. അത് സയ്യിദ് മസൂദ് ആണ് എന്നത് യാദർശികമാണ് എന്ന് ഈ സമൂഹം കരുതുന്നില്ല. ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ മസൂദ് അസ്കറിന്റെയും ലഷ്കർ തോയ്ബ ഭീകരനായ ഹാഫിസ് സയ്യിദിന്റെയും കൂട്ടിച്ചേർക്കലാണിത് എന്ന് പൊതുസമൂഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സിനിമ, ലഷ്കർ ഇ തോയ്ബ ഇത്രയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സിനിമയുടെ ഭാഗമാകാൻ ഗോകുലം ഗോപാലന് എങ്ങനെ സാധിച്ചു? അല്ലെങ്കിൽ ഈ ഫണ്ട് ഗോകുലം ഗോപാലന്റെ കയ്യിൽ നിന്ന് മാത്രമാണോ, അതോ വിദേശത്ത് നിന്ന് മറ്റേതെങ്കിലും ഒരു ശക്തി മോദി സർക്കാരിനെ അല്ലെങ്കിൽ രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ വേണ്ടുന്ന സഹായം ഒരുക്കി കൊടുക്കാൻ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ ED റെയ്ഡിലൂടെ നടക്കാൻ പോകുന്നത്. ദേശവിരുദ്ധവും ഹിന്ദുവിരുദ്ധവുമായ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമായിരുന്നു എമ്പുരാൻ എന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജിന്റെയും ഗോകുലം ഗോപാലന്റെയും മോഹൻലാലിന്റെയും ടീമുകൾ ചെയ്തത്. ആ സിനിമകളിൽ നമുക്കറിയാം, പൃഥ്വിരാജിന്റെ സിനിമകളിൽ ഇതിനു മുമ്പുള്ള സിനിമകളിൽ ദേശവിരുദ്ധത ആവർത്തിക്കുന്നുണ്ട്, ഇസ്ലാമിക ഭാരതത്തെ വെള്ളപൂശുന്നുണ്ട്, ഹിന്ദു സമൂഹത്തെ വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നും RSS മുഖപത്രമായ ഓർഗനൈസർ വിമർശിച്ചിരുന്നു. എന്തായാലും അതിനു പിന്നാലെ പല ഭാഗങ്ങളിൽ നിന്നായി എമ്പുരാൻ എന്ന ചിത്രത്തിനെതിരെ ഹിന്ദു സംഘടനകൾ രംഗത്തെത്തി. പിന്നീടാണ് റീസെൻസറിംഗ് ഭാഗത്തിലേക്ക് കടന്നത്. 24 ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചതിന് പിന്നാലെയും അതിന്റെ തുടർ വിവാദങ്ങൾ ഒടുങ്ങുന്നുണ്ടായിരുന്നില്ല. കൂടുതൽ കൂടുതൽ വിവാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. പലരും പാലിക്കുന്ന ആ ഒരു മൗനം സമൂഹത്തിൽ മുഴുവൻ എല്ലാവർക്കും ചില സംശയങ്ങൾ, ദുരൂഹതകൾ ഉണർത്തിയിരുന്നു. എന്തായാലും ആ ദുരൂഹതകളുടെ അവസാനം എന്താണ്, അതിന്റെ പിന്നിൽ എന്താണ് എന്നറിയാൻ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും പരസ്യമായി വിമർശിച്ച ഒരു രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് ഒരു രാജ്യത്തിന്റെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ ഒരു സിനിമയെയും ആ സിനിമാ പ്രവർത്തകരെയും വെറുതെ വിടാൻ പാടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് പിന്നിൽ ആരാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ED അന്വേഷിക്കാനായി പുറത്തു വന്നിരിക്കുന്നത്. പൃഥ്വിരാജ് നയിക്കുന്ന കേരളത്തിലെ സിനിമാ വ്യവസായത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ഈ ചിത്രത്തിൽ ഗുജറാത്ത് കലാപത്തെ വക്രീകരിച്ചാണ് അവതരിപ്പിച്ചിരുന്നത്. വസ്തുക്കളെ വളച്ചൊടിക്കുകയാണ് ചെയ്തിരുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തെയും ജനാധിപത്യ സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്തുന്ന വിധത്തിലാണ് ആ ചിത്രം ചെയ്തിരുന്നത്. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം, ഇന്ത്യ വിരുദ്ധത, മത തീവ്രവാദി പ്രസ്ഥാനങ്ങളോടുള്ള ആഭിമുഖ്യം, ഇതൊക്കെ എല്ലാവർക്കും പരസ്യമായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് അയാളുടെ സിനിമയിൽ തീവ്രവാദികളെ വെള്ളപൂശിയാലും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ തീവ്രവാദി ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്ന NIA പോലുള്ള ഏജൻസികളെ താറടിച്ചു കാണിക്കുന്നതിലും നമുക്ക് അത്ഭുതമില്ല. പക്ഷെ അത്തരം പ്രവണതകളെ തുടരാൻ അനുവദിക്കരുത്. മറ്റൊരാൾ നാളെ വീണ്ടും ഇത്തരം പ്രവണതകൾ നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ അത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വിഘാതമാകും എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കണ്ടെത്തലിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ED raid വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സർക്കാർ, രാജ്യം ഭരിക്കുന്ന സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ വെറുതെ ഇരിക്കില്ല എന്നുള്ളത് ഒരിക്കലും അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അവർക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ ഈ ഒരു പ്രോജക്റ്റിലേക്ക് മുന്നോട്ട് വന്നത്. എന്തായാലും ഇപ്പോൾ ഇതിനുള്ള നല്ല മറുപടി ഇവർ കൊടുക്കണം. ഇവർ ഇതിന് എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഈ സിനിമയുടെ പിന്നിലുണ്ടായിരുന്ന ചേതോ വികാരം എന്തൊക്കെയാണ്, ഇവരെ എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് വേണ്ട ഫണ്ടിങ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അടിവേര് തോണ്ടി ED എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്കെതിരെ പോലും സിനിമയിൽ വിഷം തുപ്പുന്നുണ്ടായിരുന്നു. പിന്നീട് അത് ആദ്യ സെൻസറിൽ കട്ട് ചെയ്തു. അതും നമുക്ക് വേണമെങ്കിൽ കണ്ടില്ല എന്നരിക്കും. കാരണം പൃഥ്വിരാജ് സിനിമയിൽ ഇതും ഇതിനപ്പുറവും നടക്കും. ഒരു കലാപത്തെ ഗൂഢലക്ഷ്യത്തോടെ വീണ്ടും ചർച്ചയാക്കിയിരിക്കുകയാണ് എമ്പുരാൻ എന്ന സിനിമയിൽ. രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ കലാപത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആ കലാപം തുടങ്ങിയത് ആരാണ്, അതിൽ ആരൊക്കെ ശിക്ഷിക്കപ്പെട്ടു, അതിൽ ജുഡീഷ്യൽ അന്വേഷണത്തിൽ എന്തൊക്കെ പറഞ്ഞു എന്നത് എത്ര മൂടി വെച്ചാലും എത്ര വളച്ചൊടിച്ചാലും ചരിത്ര സത്യങ്ങളാണ്. ആ കലാപത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വീണ്ടും ആർക്കും താല്പര്യം പോലും ഇല്ലാതിരുന്നു. ആ മുറിവിനെയാണ് പൃഥ്വിരാജ് ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി എമ്പുരാൻ എന്ന സിനിമയിലൂടെ അവതരിപ്പിച്ചത്. സിനിമയിൽ അത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകുക മാത്രമായിരുന്നെങ്കിൽ അങ്ങനെയും പറയും. ഇത് സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റ് മുഴുവൻ ആ കലാപം എന്താണ് എന്നത് കാണിക്കുന്നു, അതിൽ വെള്ളപൂശി കാണിക്കുന്നു. പൃഥ്വിരാജിന്റെ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ഉള്ളവരുടെ പിന്നിലുള്ളവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ ആ കലാപത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ഉണ്ടാകണമെന്നും ആ കലാപത്തിലെ ബാധിക്കപ്പെട്ട ജനതയെ, ജീവിച്ചിരിക്കുന്ന ജനതയെ, ഒരു വിഭാഗത്തെ വെള്ളപൂശി ഇന്ത്യയിലെ നിയമങ്ങളെയും ചരിത്ര സത്യങ്ങളെയും വെല്ലുവിളിച്ച് ഇത്രയും വിഷം വീണ്ടും പൃഥ്വിരാജ് തുപ്പുന്നുവെങ്കിൽ ആ വ്യക്തിയുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ആ കലാപത്തിന്റെ പേരിൽ രണ്ട് സമൂഹങ്ങളെ കലഹിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു. അപ്പോൾ അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് കണ്ടെത്താൻ തന്നെയാണ് ഈ ഒരു ED raid വരുന്നത്. നേരത്തെ ഇതുപോലെ ഗോകുലം ഗോപാലൻ ഇതിനു മുൻപും റെയ്ഡിന് വിധേയനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളും റെയ്ഡിന് വിധേയമായിട്ടുണ്ട്. പക്ഷേ എമ്പുരാൻ എന്ന സിനിമയുടെ ഈ പശ്ചാത്തലത്തിൽ ഇത് കുറച്ചുകൂടി ഗൗരവകരമായ ഒരു വിഷയമാണ്. രാജ്യദ്രോഹപരമായ ഒരു വിഷയത്തിനാണ് ശ്രീ ഗോകുലം ഗോപാലൻ കൂട്ടുനിൽക്കുന്നത് എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഈ സിനിമ പാൻ ഇന്ത്യ റിലീസ് ചെയ്ത് വീണ്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തി കയറ്റാനാണ് ഈ സിനിമയുടെ പ്രവർത്തകർ ശ്രമിച്ചിട്ടുള്ളത്. എന്തായാലും പല രീതിയിൽ പല തലത്തിൽ നിന്നാണ് ഈ ചിത്രത്തിന്റെ മാർക്കറ്റിങ്ങിന് ഇതിന്റെ പ്രവർത്തകർ, അണിയറ പ്രവർത്തകർ ശ്രമിച്ചത്. എന്തായാലും അതിനൊരു നല്ല മറുപടി വളരെ പെട്ടെന്ന് തന്നെ വന്നിരിക്കുകയാണ്. എന്തായാലും റിലീസ് ചെയ്ത് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ എമ്പുരാന്റെ പ്രവർത്തകരെ വിറളി പിടിപ്പിക്കുന്ന, അവരെ വെപ്രാളപ്പെടുത്തുന്ന ഒരു നടപടിയിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസി കടന്നിരിക്കുകയാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ പ്രവർത്തകരുടെയും പിന്നാലെ അന്വേഷണം വരും എന്നുള്ളതും നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. തുടർ മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ട, ഈ ചിത്രവുമായി ബന്ധപ്പെട്ട, ഈ ചിത്രത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തോണ്ടി എടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.